ഹലോ ഗൈസ്, അപ്പോൾ welcome back to my channel. അത്തായം വ്ളോഗിൻ്റെ ഒരു മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് പല്ലേക്കാം, പല്ലേ കഴിഞ്ഞു. അപ്പോൾ ഇനി ഫുഡ് എടുക്കാം. യാ, അപ്പോൾ ഇന്നത്തെ എന്ന് പറയുന്നത് വെള്ളാപ്പവും തേങ്ങാപ്പാലും. യെസ്, എണീക്കാൻ കുറച്ച് ലേറ്റായി. ഇന്ന് മൂന്നാമത്തെ നോമ്പായല്ലേ? മൂന്ന് നോമ്പായി. ഇതിപ്പോൾ 2 ദിവസവും വ്ലോഗ് ചെയ്തതിന് ശേഷം പിന്നെ ഇങ്ങനെ ഡെയിലി ചെയ്യാനുള്ളൊരു ഇതിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എന്താ പറയുക, നോക്കാം നമുക്ക്. യെസ്, അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ഇനി ഒരു ഈത്തപ്പഴം കൂടി കഴിച്ചാൽ അടിപൊളി. അപ്പോൾ അതായിരുന്നു സുഹൃത്തുക്കളെ ഇന്നത്തെ നമ്മുടെ അത്തായം ബ്ലോഗിൻ്റെ ഫുഡും കാര്യം എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് നമ്മളിങ്ങനെ വന്ന് റൂമിലിരിക്കുകയാണ്. അപ്പോൾ സംഭവം നല്ല രസമുണ്ട് കേട്ടോ ബ്ലോഗ് ചെയ്യാനെന്ന് വെച്ചാൽ. ഞാനൊരു എന്താ പറയുക, ഒരു ഞാൻ ഈ ഒരു ഇത് ഒരു ദിവസം ഇങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ തുടങ്ങിയായിരുന്നു സംഭവം. ഇതാ 3 ദിവസമായി, മൂന്നാമത്തെ ദിവസമായി ഇത്. ഇന്ന് നമ്മളാ മൂന്നായി. 3 ദിവസം ആ ഒരു ഇതിലിങ്ങനെ പോവാന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഇൻഷാ അല്ലാ നോക്കാം, തുടർന്നും വ്ളോഗ് ചെയ്യണം എന്നുണ്ട്. നോക്കട്ടെ, എന്തായാലും സംഭവം കൊള്ളാം. എനിക്ക് ഇതേ ടൈപ്പ് തന്നെ ഈ ഒരു ഇതിൽ ഫുള്ളായിട്ട് ഒരു ദിവസത്തെ ഫുള്ള് ചെയ്യണമെന്നുണ്ട്. നോക്കട്ടെ, അതെൻ്റെ മനസ്സിലുണ്ട് സംഭവം, അത് നോക്കിയിട്ട് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെന്താണ്, ഇനിയിപ്പം ബാങ്ക് കൊടുക്കും, നിസ്കരിക്കണം. ഇതാണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്, ആസ് യൂഷ്വൽ.